ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് അഫ്ഗാനി ചിക്കൻ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, സവാള, പച്ചമുളക്, കുരുമുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ജീരകം, പിന്നെ ഒരു അരമുറി നാരങ്ങേൻ്റെ നീര്, അതിനുശേഷം കുറച്ച് തൈരും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സീൻ്റെ ജാറിലോട്ട് മാറ്റിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂടെ കുറച്ച് കസൂരിമേത്തിയും കൂടെ ചേർത്തൊന്നും കൂടി ഇളക്കിയിട്ട് ഒരു മണിക്കൂർ അല്ല അരമണിക്കൂർ നേരം ഫ്രിഡ്ജിലോ marinate ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നീട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ marinate ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് നമ്മൾ വറുത്തെടുക്കണം. ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്കിത് മറിച്ചിടാവുന്നതാണ്. അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും വറുത്തെടുത്ത് മാറ്റി വെക്കണം. ശേഷം നമ്മൾ ചിക്കൻ വറുത്ത സെയിം പാനിലോട്ട് തന്നെ നമ്മൾ നേരത്തെ ബാക്കി വന്ന അരപ്പും കൂടെ ചേർത്ത് വെച്ച് വരുമ്പോഴത്തേക്കിനും നേരത്തെ വറുത്ത് വെച്ച ചിക്കനും കൂടെ ചേർക്കണം. അതിൻ്റെ കൂടെ ഒരല്പം കാഷ്യൂനട്ട് മിക്സിയിലൊന്ന് അരച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് ഫ്രഷ് ക്രീമും ചേർത്ത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഉള്ളി വറുത്തതും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് നേരം കൂടി ഇളക്കിയതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്ത് അഫ്ഗാനി ചിക്കൻ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊറോട്ടേൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള അഫ്ഗാനി ചിക്കൻ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ പറയണം. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.